ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രിക നാട്ടിലേക്ക് പുറപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സിദ്ധുവിനാകെ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അപ്പോൾ സിദ്ധു നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ഓടുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഓടിയിട്ട് പാലക്കാടിലേക്ക് പോകുന്ന ബസ്സെല്ലാം തിരയുകയാണ്. പക്ഷെ അവിടെ ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല നമ്മുടെ സിദ്ധുവിന്. അപ്പോൾ സിദ്ധു അവിടെ നിന്ന് ആൾക്കാരോട് ചോദിക്കുകയാണ്, പാലക്കാട് ബസ് പോകുന്നത് ഏത് വഴിയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടെയാണ് പാലക്കാട് ബസ് പോകുന്ന സ്ഥലം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് ഓടുകയാണ്. അങ്ങോട്ട് ഓടിക്കൊണ്ട് ഇഷ്ടംപോലെ ബസ്സാണല്ലോ. അപ്പോൾ ഇത് എവിടെ നിന്ന് ഇങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിച്ചിട്ട് എത്തുമ്പിടിയും കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചന്ദ്രിക നോക്കാൻ നേരത്ത് ദേ സിദ്ധു അവിടെ നിൽക്കുന്നത് ചന്ദ്രിക കാണുകയാണ്. ഇത് കണ്ട ചന്ദ്രിക ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയില്ല. അപ്പോൾ ചന്ദ്രിക ഒരിക്കലും സിദ്ധു അവിടെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ചന്ദ്രിക ഈ സാരി തലവഴി ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. ദൈവം ഒരിക്കലും ചന്ദ്രികയെ കാണാനായിട്ട് പാടില്ല. ഇനി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നം. താൻ കാരണം ഇനി ആ കുടുംബത്തിലൊന്നും സംഭവിക്കാനായിട്ട് പാടില്ല. ആ കുടുംബം സന്തോഷകരമായിട്ട് തന്നെ ജീവിക്കണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചന്ദ്രിക നാട് വിടാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെയും നമ്മുടെ സിദ്ധു ചന്ദ്രികയെ തിരക്കി വന്നു. അപ്പോൾ മലരിതൊന്നും അറിയുന്നില്ല. അപ്പോൾ മലർ നോക്കാൻ നേരത്ത് അമ്മ ഇങ്ങനെ സാരിയും പൊതിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ചന്ദ്രിക വീണ്ടും വീണ്ടും സിദ്ധുവിനെ നോക്കിയാണ്. അപ്പോൾ സിദ്ധു വണ്ടി അന്വേഷിച്ച് വണ്ടി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇനി ദൈവം എവിടെ പോയി അന്വേഷിക്കും. പക്ഷേ ചന്ദ്രികയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് നമ്മുടെ സിദ്ധു. പാലക്കാട് ബസ് തന്നെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ഇങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ദൈവം ഒരിക്കലും കാണരുതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ അവിടുത്തെ ഡ്രൈവർ കയറുകയാണ്. ആ പാലക്കാട് വണ്ടി എടുക്കാനായിട്ട് ഡ്രൈവർ കയറുകയാണ്. ഡ്രൈവർ കയറി ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തും വേറെ നമ്മുടെ സിദ്ധു ഓടുകയാണ്. അപ്പോൾ വേറെ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാലക്കാട് വണ്ടി പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ പോകുന്നു പാലക്കാട് വണ്ടി, ഓടി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി കിട്ടും എന്ന് ഇയാൾ പറയുകയാണ്. ഇയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധു ഞെട്ടിപ്പോയി. ദൈവമേ, പാലക്കാട് വണ്ടി പുറപ്പെട്ടല്ലോ. അപ്പോൾ സിദ്ധു ആ വണ്ടിയുടെ പിന്നാലെ ഓടുകയാണ്. ചന്ദ്രികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ചന്ദ്രികയെ ചന്ദ്രിക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുമുണ്ട്. പക്ഷെ ചന്ദ്രികയെ കാണുന്നില്ല. പക്ഷെ ആ ബസ്സിൽ ചന്ദ്രിക ഉണ്ടെന്ന് നമ്മുടെ സിദ്ധുവിന് മനസ്സിലായി. അങ്ങനെ ചന്ദ്രികയെ ചന്ദ്രിക എന്ന് വിളിക്കുകയാണ്. അതിനുശേഷം ബസ് ഒന്ന് നിർത്താവോ, ഒന്ന് നിർത്താനാ പറഞ്ഞത്. സിദ്ധു ഓടറാ ഓട്ട. അങ്ങനെ ഓടി ഓടി ഒരു കല്ലി തട്ടി സിദ്ധു അങ്ങോട്ട് മറിഞ്ഞും കെട്ടി വീഴുകയാണ്. ഇത് കണ്ട് ചന്ദ്രികയ്ക്ക് ആകെ സങ്കടം. അയ്യോ സിദ്ധു സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. എന്നാലും പുറത്തിറങ്ങാനായിട്ട് തയ്യാറായില്ല. വണ്ടി നിർത്താനും നമ്മുടെ ചന്ദ്രിക പറയുന്നുമില്ല. അങ്ങനെ ഓടി ഓടി നേരെ റോഡിലേക്ക് ചെല്ലുകയാണ്. ദൈവമേ, സിദ്ധു സാർ ഇത് എന്ത് ഭാവിച്ചാണ്. അപ്പം മലരിനി സിദ്ധുവിനെ കാണുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മലരോട് നീ മോളെ നീ കിടന്നോ, എന്റെ മടിയിൽ കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക പറയുകയാണ്. അങ്ങനെ മലരവിടെ കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സിദ്ധു മലരെ മലരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. മലരെ ഇത് കേട്ടു. മലരെ അവിടെ ഒന്ന് ചാടി എണീറ്റ് ആ ബസ്സിൽ കൂടി നോക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു സിദ്ധു. അയ്യോ ദേ അമ്മേ, സിദ്ധു വരുന്നു അമ്മേ, അമ്മേ വണ്ടി ഒന്ന് നിർത്താനായിട്ട് പറ അമ്മേ, സിദ്ധുവിന്റെ കൂടെ നമുക്ക് പോകാം, ഒന്ന് മിണ്ടാതിരിക്കടി, നീ ഇവിടെ കിടന്നണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വഴക്ക് പറയുകയാണ്. പക്ഷെ കൊച്ചു കിടക്കാനായിട്ട് തയ്യാറായില്ല. സിദ്ധുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സിദ്ധു ആണെങ്കിൽ ഓടി ഓടി വരികയാണ്. പക്ഷെ ബസ് അങ്ങോട്ട് വിട്ടു പോവുകയാണ്. സിദ്ധു നിർത്താൻ പറയുന്നൊന്നും ബസ് കേൾക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സിദ്ധുവിന് വേറൊരു ബുദ്ധി തോന്നുകയാണ്. ഇനി ബസ്സിന്റെ പിന്നാലെ ഓടിയിട്ട് യാതൊരു കാര്യമില്ല, നേരെ ഇനി വണ്ടി എടുക്കണം. അങ്ങനെ സിദ്ധുവിന്റെ വണ്ടി എടുക്കുകയാണ്. സിദ്ധുവിന്റെ വണ്ടി എടുത്തിട്ട് ഈ ബസ്സിന്റെ പിന്നാലെ പാഞ്ഞു വരികയാണ്. ചന്ദ്രിക നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ സിദ്ധു വണ്ടിയായിട്ട് വരുന്നു. ഇത് കണ്ട് ചന്ദ്രികയാണെങ്കിൽ എൻ്റെ ദൈവമേ, സിദ്ധു സാറ് വണ്ടിയായിട്ട് വരികയാണല്ലോ, ഇനി ആകെ പ്രശ്നമാവുമല്ലോ. അപ്പോൾ മലരിതും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മലർക്ക് ആകെ സന്തോഷം തോന്നുന്നു. ഏതായാലും സിദ്ധു വരുന്നുണ്ടല്ലോ കൂടെ, അതിൽ പരം സന്തോഷം ഇനി വേറെ എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മളെ മലർ നിൽക്കുന്നത്. കുറച്ച് നമ്മുടെ സിദ്ധു ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ഒരു പച്ചക്കറി വണ്ടിയിൽ ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ പച്ചക്കറിയെല്ലാം മറിഞ്ഞ് ചതഞ്ഞ് ഒരു പരിവായി പോയി. അപ്പോൾ സിദ്ധുവിൻ്റെ വണ്ടി എല്ലാവരും കൂടി തടഞ്ഞു നിർത്തുകയാണ്. ഇങ്ങോട്ട് ഇറങ്ങടാ, നീ എന്താടാ ഭാവിച്ച്, നീ എന്ത് ഭാവിച്ചാടാ ഈ പാവത്തിന് നീ കണ്ടില്ലേടാ, അവൻ്റെ പച്ചക്കറികളെല്ലാം നീ അടിച്ച് തകർത്തിട്ടിട്ട് ഇനി അവൻ എന്ത് ചെയ്യൂടാ, താനെന്താടോ എവിടെയാടാ നോക്കുന്നത്? പക്ഷേ സിദ്ധു നോക്കുന്നത് ആ വണ്ടി തന്നെയാണ്. ബസ്സാണെങ്കിൽ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചന്ദ്രികയെ കാണാൻ പറ്റുമോ ഇല്ലയെന്ന് പോലും നമ്മുടെ സിദ്ധുവിനറിയില്ല. അങ്ങനെ താൻ എങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ആൾക്കാരെല്ലാം ഭയങ്കര ബഹളം. താനിനെ 2000 രൂപ ഇയാൾക്ക് കൊടുത്തിട്ട് പോയാൽ മതി. പക്ഷെ സിദ്ധു വേറൊന്നും ചിന്തിച്ചില്ല. ആ 2000 രൂപ പേഴ്സിന് എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് കാറിൽ കയറി അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും ബസ് പോയി കഴിഞ്ഞു. ചന്ദ്രിക നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് സിദ്ധുവിൻ്റെ വണ്ടി കാണാനില്ല. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രികയ്ക്ക് ആശ്വാസമായത്. അപ്പൊ ചന്ദ്രികയ്ക്ക് സങ്കടമുണ്ട് സിദ്ധുവിനെ വിട്ട് പോയത്. അപ്പോൾ ബസ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി താൻ എവിടെ പോയി കണ്ടെത്തും എന്ന് ആലോചിച്ചാണ് സിദ്ധു നിൽക്കുന്നത്. അപ്പോൾ സിദ്ധു വണ്ടിയിൽ അരിശപ്പെട്ട് തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. ദൈവമേ, ചന്ദ്രിക തന്നെ വിട്ടു പോയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ സിദ്ധു ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നത്. പിന്നീട് വീട്ടിലേക്ക് എത്തുകയാണ് സിദ്ധു. വീട്ടിലെത്തിയ സിദ്ധു ചന്ദ്രികയെക്കുറിച്ച് മാത്രം ആലോചിക്കുകയാണ്. ചന്ദ്രിക ഇങ്ങനെ എന്ന് പറഞ്ഞല്ലോ, മേഘയായിട്ട് കല്യാണം നടന്നില്ലെങ്കിൽ നിങ്ങൾ മേഘയെ കല്യാണം കഴിക്കാനായിട്ട് ഇഷ്ടമാണെന്ന് സിദ്ധു സാറ് പറയണം, അല്ലെങ്കിൽ എന്നെ ഈ വീട്ടിൽ ഇനി കാണില്ല എന്ന് അവസാനമായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സിദ്ധു ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. അങ്ങനെ ചന്ദ്രികയുടെ ഫോട്ടോ എടുത്തിട്ട്, എന്തിനാ ചന്ദ്രിക നീ എന്നെ വിട്ട് പോയത്, നീ ഇല്ലാതെ എനിക്ക് ജീവിതം ഇല്ലെന്ന് അറിയില്ലേ ചന്ദ്രിക, പിന്നെ എന്തിനാ ചന്ദ്രിക നീ എന്നെ വിട്ട് പോയത്, നിന്നെ മലരെയുമാണ് ചന്ദ്രിക എനിക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോ നോക്കിയിട്ട് ഭയങ്കരമായിട്ടും കരച്ചിലും പറച്ചിലും പ്രാർത്ഥനയും ഒക്കെയാണ്. എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിലാണ് നമ്മുടെ സിദ്ധു അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് പാഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ചന്ദ്രികയുടെ ഫോട്ടോയിൽ നിന്ന് കണ്ണെടുക്കാതെ നിൽക്കുകയാണ് നമ്മുടെ സിദ്ധു. പിന്നീട് കാണിക്കുന്നത് മേഘയുടെ അച്ഛൻ്റെ ഓഫീസാണ്. അപ്പോൾ ഓഫീസിലേക്ക് ഒരാൾ വന്നിട്ട് മായ മേഡം കാണാൻ വന്നിട്ടുണ്ട്, ആ ഇങ്ങോട്ട് വരാനായിട്ട് പറയൂ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ മായ വന്നിട്ട്, ആ മായ ഇരിക്കും മായ, എന്തായി കാര്യങ്ങളെല്ലാം? സാർ, സാറിൻ്റെ മകളെ കൊണ്ടുപോയി വളർത്തിയത് ആരാണെന്ന് ഞാൻ കണ്ടെത്തി സാർ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആണോ, ആ അയാൾ എവിടെയുള്ളതാണ്, എനിക്ക് അയാളെ കാണാനായിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാർ അയാളെ കാണാനായിട്ട് പറ്റില്ല സാർ, അയാൾ മരിച്ചുപോയി എന്ന് പറയാണ്. മായ എന്തൊക്കെയാണ് മായ പറയുന്നത്? അപ്പം എൻ്റെ മോൾ എവിടെ ഉണ്ടാവും? ഇയാളുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ കാണാനായിട്ട് പറ്റുമോ? ഇല്ല സാർ, അയാളുടെ വീട്ടിൽ പോയാലും സാറിൻ്റെ മോളെ സാറിന് കാണാനായിട്ട് പറ്റില്ല. കാരണം അവർ കല്യാണം കഴിച്ചു പോയി, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ആ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അവരിപ്പോൾ എങ്ങോട്ടോ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സാറിൻ്റെ മകൾ എവിടെയാണെന്ന് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. മായ ഇതെന്താ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാനാണോ മായ ഇങ്ങോട്ട് വന്നത്? ഇനി എൻ്റെ മോളെ എങ്ങനെ കണ്ടെത്തും മായ? എൻ്റെ മോളെ എനിക്ക് കണ്ടെത്തിയാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. സാർ, സാർ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നു സാർ? ദേ സാർ, ഒരു ഇതുമില്ലാതെയാണ് ഞാൻ സാറിൻ്റെ മോളെ കൊണ്ടുപോയത് ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിയത്. എന്നിട്ട് ഞാൻ കണ്ടെത്തിയില്ലേ, ദേ ഇയാളാണെന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ സാറിൻ്റെ മകൾ എവിടെയാണെന്ന് വരെയും ഞാൻ കണ്ടെത്തും സാർ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട സാർ. മായ നീ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മകളെ എങ്ങനെയെങ്കിലും കണ്ടെത്തി എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ മതി. എനിക്ക് അവളെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട് മായ. സാർ, സാറിൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കും സാർ, അതിലിപ്പോൾ യാതൊരു സംശയവുമില്ല. സാർ കണ്ടോ, സാറിൻ്റെ മകളെ ഞാൻ സാറിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്നെത്തിക്കും, അത് ഞാൻ വാക്ക് തരികയാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് മായ അവിടെ നിന്ന് പോവുകയാണ്. മായ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. ദൈവം എങ്ങനെയെങ്കിലും കണ്ടെത്തിയാൽ മതി എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തിൽ. പിന്നീട് കാണിക്കുന്ന സിദ്ധുവിൻ്റെ വീടാണ്. അപ്പോൾ സിദ്ധു ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ഭയങ്കര മൂഡ് ഓഫ് ആയി കൂടി തന്നെയാണ്. അപ്പോഴാണ് സിദ്ധുവിൻ്റെ അമ്മ അങ്ങോട്ട് വന്നിട്ട്, സിദ്ധു നീ എവിടെ പോകും, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കില്ല അമ്മേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല അമ്മേ. നീ എന്നാലും എന്തിനും കഴിച്ചിട്ട് പോ മോനെ, വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധു വല്ലാത്തൊരു ഭ്രമയോട് കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും കാറിലേക്ക് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ ചന്ദ്രിക തൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ സിദ്ധുവിന് തോന്നിയത്. അപ്പൊ ചന്ദ്രിക വിളിക്കുകയാണ്, വാ സാറേ വാ സാറേ എന്നും പറഞ്ഞുകൊണ്ട്. സാറ് ഭക്ഷണം കഴിക്കാതെ പോവുകയാണ്, ഭക്ഷണം കഴിക്കാതെ പോയാൽ എങ്ങനെയാണ് സാറേ ശരിയാവുന്നത്? വാ വന്ന് ഭക്ഷണം കഴിക്കുക. ചന്ദ്രികയെ നീ ഇതെപ്പോ എത്തി? അതൊക്കെ ഞാൻ അപ്പോഴേ എത്തി. എങ്ങനെയാ ചന്ദ്രികയെ? അതെല്ലാം പിന്നെ പറയാം സാറേ, സാറിനിപ്പം നന്നായിട്ട് വിശക്കുന്നില്ലേ, ഓഫീസിൽ പോകണ്ടേ, അതുകൊണ്ട് സാറ് വന്ന് ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ സിദ്ധുവിൻ്റെ മുഖത്ത് ഭയങ്കര ചിരിയാണ്. സിദ്ധു ശരി ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് വരാം. അങ്ങനെ സിദ്ധു നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി വരുന്നത് കണ്ട നമ്മുടെ സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. ദൈവമേ, ഇവനെന്താണ് പോയവൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്? അങ്ങനെ ടേബിളിൻ്റെ അരികിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ സാറേ, സാറെന്താ നോക്കുന്നത്? എന്നെ ഇങ്ങനെ നോക്കി നിൽക്കാതെ സാറ് ഭക്ഷണം കഴിക്കും സാറേ എന്ന് ചന്ദ്രിക പറയുന്നത് പോലെ നമ്മുടെ സിദ്ധുവിന് ഇങ്ങനെ തോന്നിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം സിദ്ധു തന്നെ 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 വിളമ്പി ഒക്കെ കഴിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ ദൈവം ഇത് ഇവനെന്തു പറ്റി, ഭക്ഷണം വേണ്ട വിശപ്പില്ല എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോയവൻ ദേ തിരിച്ചു വന്നിട്ട് ഭക്ഷണം വിളമ്പി കഴിക്കുന്നു, ഇതിനെന്താ പറ്റിയത്? അപ്പോൾ സിദ്ധു ആണെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രികയെ നോക്കുന്നത് പോലെ. അപ്പൊ ചന്ദ്രിക പറയുകയാണ്, എന്താ സാറേ, സാർ എന്തിനാ എന്നെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്? സാറൊന്ന് കഴിക്ക് സാറേ, സാറ് ഭക്ഷണം കഴിക്ക്. ശരി ചന്ദ്രികയെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ചന്ദ്രിക കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ സിദ്ധു ഇങ്ങനെ വാരി വാരി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് സിദ്ധുവിന്റെ നെറുകെ കയറുകയാണ്, ഭയങ്കര ചുമ. അപ്പോൾ ചന്ദ്രികയാണെങ്കിൽ അയ്യോ നെറുകെ കയറിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സിദ്ധുവിന് വെള്ളം കൊടുക്കുകയാണ്. സിദ്ധു വെള്ളം കുടിക്കുകയാണ്. തലയിലിട്ടൊന്ന് തട്ടുകയും ചെയ്യുകയാണ്. എന്നിട്ടും ചന്ദ്രികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ സിദ്ധു. അപ്പോൾ പിന്നീടും ചന്ദ്രിക തലയെ കൊട്ടുന്നത് പോലെ. പക്ഷേ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന്റെ അമ്മയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് കണ്ട സിദ്ധുവിന് ആകെ തല കറങ്ങിയൊരവസ്ഥ, ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് സിദ്ധു അവിടെ കിടന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിദ്ധുവിന്റെ അമ്മ വല്ലാത്തൊരു ടെൻഷനാണ്. ദൈവം, ഇവനെന്താണ് ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവനെന്താ ആരോടൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്ന പോലെയാണല്ലോ ഇവൻ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ സിദ്ധുവിന്റെ ആ ഒരു പെരുമാറ്റം ഇവരെയൊക്കെ ആകെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. സിദ്ധു ആണെങ്കിൽ ചന്ദ്രികയല്ല തന്റെ അടുത്ത് നിന്നത്, തന്റെ അടുത്ത് നിന്നത് തന്റെ അമ്മയാണ്. അപ്പോൾ ഇതെല്ലാം എനിക്ക് തോന്നിയതാണെന്നൊക്കെ വിചാരിച്ച് നമ്മുടെ സിദ്ധു ആകെ കൺഫ്യൂഷനായി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ചന്ദ്രികയുടെ വിശേഷവുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വിശേഷം അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.